അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ നബീന വഹബീബിന മുഹമ്മദിൻ സ്വലവാത്തു റബ്ബി വസലാമുഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ളവരെ, ഹജ്ജിന് പുറപ്പെടുന്നതിന് മുമ്പായി റെഡിയായി നിൽക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ അവസാനമായി സംസാരിച്ചത്. നമ്മുടെ മനസ്സ് നന്നാക്കണമെന്നും നീയത്ത് ശരിയാക്കണമെന്നും ഹജ്ജ് കർമ്മം വഴി അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനും പാപങ്ങൾ പൊറുക്കപ്പെട്ടവരായി മടങ്ങുവാനും ആവശ്യമായ രൂപത്തിൽ നമ്മുടെ മനസ്സ് പാകപ്പെടണം. ഞാൻ ഇത്ര ഹജ്ജ് ചെയ്തു, ഇത്ര ഉംറ ചെയ്തു എന്ന പെരുമ നടിക്കാൻ വേണ്ടിയല്ല വലിയ മുതൽ മുടക്കോടുകൂടി ഇത്തരം കാര്യങ്ങൾക്ക് പോകുന്നത് എന്ന് നമ്മൾ അറിയണം. ഹജ്ജിന് പുറപ്പെടുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, വസീയത്തായി വല്ലതുമുണ്ട് എങ്കിൽ അത് എഴുതി വെക്കണം. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇന്ന ഇന്ന രൂപത്തിലൊക്കെ ചെയ്യണേ എന്ന് ആളുകളോട് പറയുന്നതിനോ രേഖപ്പെടുത്തുന്നതിനോ ആണ് വസീയത്ത് എന്ന് പറയുക. ഇതൊന്നുകിൽ സാമ്പത്തിക വിഷയങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഉപദേശങ്ങളായിരിക്കും. ഹജ്ജിന് പോകുന്ന വ്യക്തി വേണ്ടപ്പെട്ട ആളുകളെ ഉപദേശിക്കുക, ഞാൻ മടങ്ങിയെത്തുന്നത് വരെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണേ. പ്രവാചകന്മാർ അവരെ മക്കളെ ഉപദേശിച്ച വസിയത്ത് ചെയ്ത കാര്യം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആരെയായിരിക്കും ആരാധിക്കുക എന്ന് പ്രവാചകന്മാർ മക്കളോട് ചോദിച്ചിട്ടുണ്ട്. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളായിട്ടല്ലാതെ മരിക്കരുതേ എന്ന് ഉപദേശിച്ച രംഗം ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഉപ്പയോ ഉമ്മയോ ഹജ്ജിന് പോകുമ്പോൾ മക്കളോട് ഭാര്യയോട് ഒക്കെ ദീനിയായ കാര്യങ്ങളിൽ നിഷ്ഠ പുലർത്താൻ, വസിയ്യത്ത് കൊടുക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. താനെങ്ങാനും മരണപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ മരണാനന്തര മുറകളുമായി യാതൊരു തരത്തിലുള്ള ബിദ്അത്തും കടന്നു വരരുതേ. അവിടെ ഒരു യാസീനോത്തുണ്ടാകാൻ പാടില്ല, അവിടെ ഒരു മൗലീദ് പാരായണം ഉണ്ടാകാൻ പാടില്ല, അവിടെ മധുര പലഹാരങ്ങളും ചാവടിയന്തരവും ഏഴും പതിനാലും നാൽപ്പതും ആണ്ടും ഉണ്ടാക്കാൻ പാടില്ല. ഇതൊക്കെ ഉപദേശിക്കാം, ഇതൊക്കെ വസിയത്തായി പറയാം, രേഖപ്പെടുത്താം. അതേപോലെ തന്നെ സാമ്പത്തികമായി വല്ലതും കൊടുക്കാനുണ്ട് എങ്കിൽ ഇന്ന ഇന്ന ആളുകൾക്ക് ഇത്ര വസിയത്ത്, ഇത്ര താൻ കൊടുക്കാനുണ്ട് എന്ന് രേഖപ്പെടുത്തൽ അത് വസിയത്താണ്. വേണ്ടപ്പെട്ട ആളുകളെ അറിയിക്കൽ വസിയത്താണ്. തനിക്ക് മറ്റ് ആരെങ്കിലും പണം തിരിച്ചു തരാനുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തൽ വസിയത്താണ്. താൻ മരിച്ചു കഴിഞ്ഞാൽ സമ്പത്തിൻ്റെ ഇത്ര വിഹിതം വസിയത്തായി കൊടുക്കണേ എന്ന് രേഖപ്പെടുത്താം. അതിൽ ശ്രദ്ധിക്കേണ്ടത്, താൻ മരിച്ചു കഴിഞ്ഞാൽ ആർക്കെല്ലാം അനന്തരാവകാശം കിട്ടുമോ അവർക്ക് വസിയത്ത് എഴുതി വെക്കരുത്. മക്കൾക്ക് വസിയത്ത് എഴുതി വെക്കുക പാടില്ല, ആ വസിയത്ത് നടപ്പിലാക്കപ്പെടുകയില്ല. ആകെയുള്ള സമ്പത്തിൻ്റെ മൂന്നിൽ ഒന്നിലധികം വസിയത്ത് എഴുതി വെക്കാൻ പാടില്ല. ഒരാൾക്ക് മുപ്പ മൂന്ന് ലക്ഷം രൂപയുണ്ട് എങ്കിൽ ഏറി വന്നാൽ ഒരു ലക്ഷം അനന്തരാവകാശികളല്ലാത്ത ബന്ധുക്കൾക്കോ നല്ല സ്ഥാപനങ്ങൾക്കോ ദീനിയായ കാര്യങ്ങൾക്കോ ഹലാലായ കാര്യങ്ങൾക്കോ വസിയത്ത് എഴുതി വെക്കാം. ഒരു പക്ഷേ ഈ യാത്രയിൽ തിരിച്ചു വന്നു കൊള്ളണമെന്നില്ല. അങ്ങനെ എത്രയോ യാത്രക്കാർ ഹജ്ജിന് പോയി തിരിച്ചു വന്നിട്ടില്ല. പുണ്യഭൂമിയായ മക്കയിലോ മദീനയിലോ ആയിരിക്കും ഇപ്പോൾ അവരുടെ ഖബറുകളുള്ളത്. നമ്മളും ഹജ്ജിന് പോകുമ്പോൾ ഉറപ്പായും മക്കളെ ഞാൻ തിരിച്ചു വരും എന്ന് ഒരു ഷുവർ കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമല്ല. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദ വമാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത്. ഏതൊരു ഭൂമിയിൽ വെച്ചാണ് മരിക്കുക എന്നാർക്കും പ്രവചിക്കുവാൻ സാധിക്കുകയില്ല. നാളെ എന്തെല്ലാം നമ്മൾ ചെയ്യും എന്ന് പറയുവാനും സാധിക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞു, മഹഖു ഇംറിഇൻ മുസ്ലിമിൻ ലഹു ശൈഉൻ യുരീദു അൻ യൂസി ഫീഹി യബീതു ലൈലതൈനി ഇല്ലാ വവസിയത്തു മക്തൂബത്തുൻ ഇൻദഹ. വസിയത്ത് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ അത് രണ്ട് ദിവസത്തിലധികം വൈപി വൈകിപ്പിക്കുവാൻ പാടില്ല, അത് അവൻ്റെ പക്കൽ ഉണ്ടായിരിക്കണം എന്നാണ്. അപ്പോൾ വസിയത്തിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യമായി സാമ്പത്തികമായ വിഷയം തന്നെ.
അതേപോലെ തന്നെ ഹജ്ജിന് പുറപ്പെടാൻ റെഡിയായി നിൽക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഹജ്ജിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം പോകണം എന്ന കാര്യം. കാരണം ജീവിതത്തിൽ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഉംറ ചെയ്യുന്നത്, ഹജ്ജ് ചെയ്യുന്നത്. ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ നിർബന്ധമുള്ളൂ. ആ ഒരു പ്രാവശ്യം മാത്രം നിർബന്ധമുള്ള ഹജ്ജും ഉംറയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും തെറ്റുവരുവാൻ സാധ്യതയുണ്ട്. അബദ്ധങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ വലിയ പ്രായശ്ചിത്തങ്ങൾ കൊടുക്കേണ്ടി വരും, കഫാറാത്തുകൾ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ കർമ്മങ്ങളെക്കുറിച്ച് അത്യാവശ്യം വിവരമുണ്ടായിരിക്കണം. അത് തന്നെയും യഥാർത്ഥ ദീനീ സ്രോതസ്സുകളിൽ നിന്ന് പഠിക്കണം. ഹജ്ജിൻ്റെ പേരിൽ എന്തൊക്കെയോ വഅദ് പറയുന്ന ആളുകൾ, ആളുകളുടെ മേൽ വലിയ ഭാരങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ആളുകളുണ്ട്. തവാഫിൻ്റെ ഒന്നാമത്തെ റൗണ്ടിൽ ചൊല്ലേണ്ടത്, രണ്ടാമത്തെ റൗണ്ടിൽ ചൊല്ലേണ്ടത്, മൂന്നാമത്തെ റൗണ്ടിൽ ചൊല്ലേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ജനങ്ങളുടെ മേൽ കെട്ടിവെച്ച് വളരെ പ്രയാസങ്ങൾ സൃഷ്ടിച്ച് ഹജ്ജും ഉംറയും ചെയ്യിപ്പിക്കുന്ന നേതൃത്വം നൽകുന്ന ആളുകളുണ്ട്. മക്കയിലും മദീനയിലും ഖബർസ്ഥാനുകൾ കൊണ്ടുപോയി അവിടെയുള്ള ഖബറാളികളോട് പ്രാർത്ഥിപ്പിക്കുന്ന അമീർമാരുണ്ട്. അങ്ങനെയുള്ള ഹാജ് ഹജ്ജിൻ്റെ ക്ലാസ്സുകളല്ല കേൾക്കേണ്ടത്. മറിച്ച് ഖുർആനും ഹദീസും ഉലമാക്കന്മാരുടെ മുൻഗാമികളായ ഉലമാക്കന്മാരുടെ ഫുഖഹാക്കളുടെ ഇബാറത്തുകളും വെച്ചുകൊണ്ട് ഹജ്ജിനെക്കുറിച്ച് ക്ലാസ് എടുക്കുന്ന വ്യക്തമായ അറിവോടുകൂടിയായിരിക്കണം നമ്മൾ പോകേണ്ടത്. ജീവിതത്തിൽ ഓരോ ദിവസവും നിർബന്ധമായി അഞ്ച് തവണ ചെയ്യേണ്ട നമസ്കാരത്തിൻ്റെ വിഷയങ്ങൾ പോലും പലപ്പോഴും മറവിയോ അബദ്ധങ്ങളോ സംഭവിക്കുമെങ്കിൽ ജീവിതത്തിൽ ഒരു തവണ മാത്രം ചെയ്യേണ്ട ഹജ്ജിൻ്റെ കർമ്മങ്ങളിൽ അബദ്ധം വരുവാനും മറവിയുണ്ടാകുവാനും കൂടുതൽ സാധ്യതയുണ്ട്. അത് തന്നെയും പലപ്പോഴും പലരും അല്പം പ്രായം വന്നതിന് ശേഷമാണ് ഹജ്ജിന് പോകുന്നത് എന്നറിയുമ്പോൾ ആ കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒരു അറിവ് നമ്മൾക്ക് ഉണ്ടായിരിക്കണം എന്നാണ് സൂചിപ്പിച്ചത്. അതേപോലെ തന്നെ വലിയൊരു പുണ്യകർമ്മത്തിനാണ് പോകുന്നത്. അവിടെ പോയി മടങ്ങി വരുമ്പോൾ പാപരഹിതനായി മടങ്ങി വരണം എന്ന ചിന്തയോടുകൂടി പോകുമ്പോൾ എല്ലാ പാപങ്ങളും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ നടത്തി ഹജ്ജ് ചെയ്തതിന് ശേഷവും അതിൻ്റെ ഒരു മാറ്റങ്ങൾ ജീവിതത്തിൽ കണ്ട് അങ്ങനെ ഒരു അന്നുമ്മ പ്രസവിച്ച മകനെപ്പോലെ മകളെപ്പോലെ മടങ്ങുവാൻ സാധിക്കണം. അത് മുൻകൂട്ടി തന്നെ തീരുമാനിക്കണം. ചില ആളുകളെങ്കിലും ഹജ്ജിന് പോകുന്നത് വലിയൊരു താല്പര്യത്തോടു കൂടിയൊന്നുമല്ല, മറിച്ച് സാമ്പത്തിക ശേഷിയുള്ള മക്കളുണ്ടായപ്പോൾ മക്കൾ പണം അയച്ചു കൊടുത്തു, വാപ്പ നിങ്ങളൊന്ന് ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണം എന്ന് നിർബന്ധിപ്പിച്ചപ്പോൾ ഹജ്ജിനെക്കുറിച്ച് കാര്യമായി പഠിച്ചിട്ടൊന്നുമില്ല. എല്ലാ ആളുകളും പോയപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഒന്ന് പോയി കൊടുത്തു. പോകുമ്പോൾ എങ്ങനെയായിരുന്നു അതേപോലെ യാതൊരു മാറ്റവുമില്ലാതെ ഒരു പശ്ചാത്താപ ബോധവുമില്ലാതെ മടങ്ങി വന്നുവെങ്കിൽ ആ ഹജ്ജ് സ്വീകരിച്ചോ ഇല്ലയോ എന്നൊക്കെ അതിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്രകാരം തന്നെ ഹജ്ജിന് പുറപ്പെടുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഹജ്ജിന് ഒരുങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു പുണ്യകരമായ തീർത്ഥയാത്രക്ക് നമ്മൾ ശേഖരിച്ചു വച്ച പണം അത് ഹലാലാണ്, അതിലൊരിക്കലും ഹര ഹറാം കലർന്നിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണം. അതൊരു ഹജ്ജിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, നാം കഴിക്കുന്ന ഭക്ഷണം, നാം നമ്മുടെ മക്കൾക്ക് നൽകുന്ന ഭക്ഷണം, അതൊക്കെ കൃത്യമായും ഹലാല് തന്നെയാണ്. പലിശയുടെയോ കൈക്കൂലിയുടെയോ ചതിയുടെയും വഞ്ചനയുടെയും മാർഗേണയോ ലഭിച്ച ഹറാമായ യാതൊരു സമ്പാദ്യവും നമ്മുടെ തങ്ങളുടെ ജീവിതത്തിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. ഹജ്ജിനു വേണ്ടി നാം ശേഖരിച്ചു വച്ച സമ്പത്ത് വളരെ ക്ലിയറാണ് എന്ന് നാം ഉറപ്പാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സുദീർഘമായ ഹദീസിലൂടെ അത് പറഞ്ഞു. ഒരാൾ സുദീർഘമായി യാത്ര ചെയ്യുന്നു, അള്ളാഹുവിനോട് ലേക്ക് കൈ ഉയർത്തി യാ റബ്ബി യാ റബ്ബി എന്നൊക്കെ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ അന്നാ യുസ്തജാബു ലഹ്, അയാളുടെ പ്രാർത്ഥന എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുക? അയാൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം, അയാൾ ധരിക്കുന്ന വസ്ത്രം എല്ലാം ഹറാമാണ്. അങ്ങനെ ഹറാമിൻ്റെ സമ്പാദ്യവുമായി ഹജ്ജിന് പോയി കഴിഞ്ഞാൽ ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ, അള്ളാഹ് ത്വയ്യിബാണ്, ആ ത്വയ്യിബല്ലാതെ നല്ലതല്ലാതെ ഒന്നും തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുകയില്ല എന്ന് ഹജ്ജിന് മുന്നൊരുക്കം നടത്തുന്ന ഓരോരുത്തരും വ്യക്തമായി മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഹജ്ജിൻ്റെ പാഠങ്ങൾ പഠിച്ചുകൊണ്ടായിരിക്കണം പോകേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞ പോലെ കൂടെ നല്ലവരായ കൂട്ടുകാരെയും കൂടെ കൂട്ടുക. ദീനിൽ തന്നെ സഹായിക്കുന്ന, ദീനിയായി തന്നെ ഉപദേശിക്കുന്ന, തെറ്റുകൾ കാണുമ്പോൾ അത് തിരുത്തിത്തരുന്ന, ഗുണദോഷിക്കുന്ന, നിയസ നസീഹത്തോടുകൂടി കാര്യങ്ങൾ പഠിപ്പിക്കുന്ന നല്ലവരായ ആളുകളെ കൂടെയായിരിക്കണം പോകേണ്ടത്. അത് ഹജ്ജിൻ്റെ യാത്രയിലെന്ന് മാത്രമല്ല, ജീവിതത്തിലാസകലം നാം കൂട്ടുകാരായി ആളുകളെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ ഒരു നിബന്ധന ഉണ്ടായിരിക്കണം. ഹജ്ജ് യാത്രയിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് പുറപ്പെടുകയാണ്, മറ്റൊരു രാജ്യത്തേക്കാണ് പോകുന്നത്, മറ്റൊരു ഭാഷ സംസാരിക്കുന്ന നാട്ടിലേക്കാണ്, ദീനിയായ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ദീനിയായ പരിജ്ഞാനമുള്ള, നല്ല സ്വഭാവവും പെരുമാറ്റവുമുള്ള, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിച്ച് സഹകരിക്കുവാൻ കഴിയുന്ന, പെരുമാറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ ക്ഷമിക്കുവാൻ സഹിക്കുവാനും കഴിയുന്ന അത്തരത്തിലുള്ള കൂട്ടുകാരെയാണ് നമ്മൾ കൂടെ കൂട്ടേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർറജുലു അലാ ദീനി ഖലീലി, ഒരാൾ അയാളുടെ കൂട്ടുകാരത്തിൻ്റെ ചിന്താഗതിയിലും ദീനിലുമായിരിക്കും. ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, അതുകൊണ്ട് നിങ്ങൾ ആരെയാണ് ചങ്ങാതിയായി തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുക്കുന്നത് എന്ന് ശ്രദ്ധിക്കട്ടെ എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുസാഹിബ് ഇല്ലാ മുഅ്മിനൻ വലാ യഅകുൽ തആമക ഇല്ലാ തഖിയുൻ. നിന്റെ കൂട്ടുകാരനായി നല്ല ഈമാനുള്ള മുഅ്മിനായ ആളെ ആയിരിക്കണം നീ കൂട്ടുകാരനായി കൂടെ കൂട്ടേണ്ടത്. നിന്റെ അന്നം, നിന്റെ ഭക്ഷണം മുത്തഖിയല്ലാത്ത ഒരാൾ ഭക്ഷിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിക്കുകയുണ്ടായി. അപ്പോൾ കൂട്ടുകാർ വേണം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം തനിച്ച് യാത്ര ചെയ്യരുത് എന്നാണ്. അത് ഹജ്ജ് യാത്രയിലാകട്ടെ അല്ലാത്ത യാത്രയിലാകട്ടെ. ഹജ്ജ് യാത്ര ഒരു സംഘമായിട്ടായിരിക്കും പോവുക. ഒരു യാത്രയിൽ അമീർ ഉണ്ടായിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. തനിച്ച് യാത്ര ചെയ്യരുത്. ഒരാൾ മക്കയിലെത്തിക്കഴിഞ്ഞാൽ കൂടെയുള്ള ആളുകളെയൊക്കെ പിരിഞ്ഞ് ഒരു തനിച്ചുള്ള യാത്രയും തനിച്ചുള്ള പോക്കും വരവും അത് പലപ്പോഴും തനിക്കും മറ്റുള്ള ആളുകൾക്കും പ്രയാസം സൃഷ്ടിക്കും. വളരെ അത്യാവശ്യമാണ് എങ്കിൽ അമീറിനോട് കാര്യങ്ങൾ പറഞ്ഞ് പോകാമെന്നല്ലാതെ ഒരു ഇഷ്ടപ്രകാരം പോകുവാൻ പാടില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാത്ര പോകുമ്പോൾ അതിലൊരു അമീർ ഉണ്ടായിരിക്കണം. മൂന്നാൾ യാത്ര പുറപ്പെടുകയാണെങ്കിൽ അതിനൊരു അമീർ ഉണ്ടായിരിക്കണം. ആ അമീറിനെ അയാൾ ദീനിന് എതിരല്ലാത്ത കാര്യങ്ങൾ പറയുന്ന കാലത്തോളം അയാൾ അനുസരിക്കേണ്ടതുണ്ട് എന്നാണ്. ലോ യഅലമുന്നാസു മാ ഫിൽ വഹ്ദതി മാ അഅലം, തനിച്ചുള്ള യാത്ര അതിലുണ്ടാവുന്ന പ്രയാസങ്ങൾ ഞാൻ അറിയുന്നത് പോലെ മറ്റാരെങ്കിലും അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരാളും രാത്രിയിൽ തനിച്ച് യാത്ര പോകുമായിരുന്നില്ല എന്നാണ്. അറാക്കിബു ഷെയ്ത്താനുൻ, ഒരാൾ തനിച്ച് യാത്ര പോകുന്നത് അത് ഷെയ്ത്താനിയത്താണ്, ഷെയ്ത്താനാണ്. രണ്ടാളുകളാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. വസ്സലാസത്തു റക്ബുൻ, ഒരു മൂന്നാളുകളുണ്ടെങ്കിലേ അതൊരു യാത്രാ സംഘമായി തീരുകയുള്ളൂ. അങ്ങനെ മൂന്നാളുണ്ടെങ്കിൽ അതിനൊരു അമീർ ഉണ്ടായിരിക്കണം. ആ അമീറിനെ അനുസരിക്കണം. ഒരു പക്ഷേ തനിക്ക് ഇഷ്ടകരമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാലും ശരി, അമീറിനെ അനുസരിക്കൽ അനിവാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അതേപോലെ തന്നെ യാത്ര പുറപ്പെടുമ്പോൾ ചെല്ലേണ്ട കുറേ പ്രാർത്ഥനകളുണ്ട്. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ബിസ്മില്ലാ തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഒരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉളല്ല ഔ അദില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. ഈ പ്രാർത്ഥന ചൊല്ലണം. വ്യാഴാഴ്ച രാവിലെ യാത്ര പുറപ്പെടുന്നത് സുന്നത്താണ്. പലപ്പോഴും ഒരു ഹജ്ജിന് പുറപ്പെടുമ്പോൾ നമ്മളല്ല ഫിക്സ് ആക്കുന്നത് എന്നുകൊണ്ട് അതങ്ങനെ കഴിഞ്ഞോളണമെന്നില്ല. പക്ഷേ ഏതൊരു യാത്രയിലാകട്ടെ നമ്മൾ അതിലെന്തെങ്കിലും റോളുണ്ട് എങ്കിൽ, തിരഞ്ഞെടുക്കുവാനുള്ളൊരു അധികാരമുണ്ട് എങ്കിൽ വ്യാഴാഴ്ച രാവിലെ പുറപ്പെടലാണ് നല്ലത്. വാഹനത്തിൽ കയറിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചൊല്ലേണ്ട പ്രാർത്ഥനകളൊക്കെ ചൊല്ലുക. യാത്ര പോകുമ്പോൾ ഉയരങ്ങളിലേക്ക് കയറുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയുക, താഴോട്ടിറങ്ങുമ്പോൾ സുബ്ഹാനല്ലാ എന്ന് പറയുക. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യാത്രയിലെ ചില പ്രത്യേകമായ പ്രാർത്ഥനകളാണ്. ഏതെങ്കിലും ഒരു സ്ഥലത്തിറങ്ങിയാൽ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ യാത്രക്കാ യാത്രയിലാണ് നമ്മൾ, ഒരു പുണ്യകരമായ യാത്രക്കാർ പുറപ്പെടുന്നത്. ഒരു യാത്രക്കാരൻ്റെ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അത് സ്വീകരിക്കപ്പെടുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി പറയുകയുണ്ടായി, സലാസു ദഅവാത്തിൻ മുസ്തജാബാത്തുൻ ലാ ശക്ക ഫീഹിന്ന. മൂന്ന് പ്രാർത്ഥനകൾ ഇജാബത്തുള്ള പ്രാർത്ഥനകളാണ്. ഒന്ന് ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥനയാണ്. വദഅവത്തുൽ മുസാഫിരി, യാത്രക്കാരൻ്റെ പ്രാർത്ഥനയാണ്. വദഅവത്തുൽ വാലിദി അലാ വലദി, മാതാപിതാക്കൾ മക്കൾക്കെതിരായി പ്രാർത്ഥിച്ചാൽ അതൊക്കെ സ്വീകരിക്കപ്പെടാൻ കൂടുതൽ സാധ്യതയുണ്ട് എന്നാണ്. അപ്പോൾ നമ്മൾ ഒരു യാത്രയിലാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് മുതൽ ഓരോ ഘട്ടത്തിലും ചൊല്ലേണ്ട പ്രാർത്ഥനകൾ, ഉയർത്ത ഉയർച്ച താഴ്ചകളിലാകട്ടെ, ഒരു സ്ഥലത്തിറങ്ങിയാലാകട്ടെ, വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴാകട്ടെ, വാഹനത്തിൽ കയറിയാലാകട്ടെ, അതിലപ്പുറം ഈ യാത്ര തീരുന്നത് വരെ നമ്മൾ യാത്രക്കാരാണ് എന്നതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക്, ദുആക്ക് പ്രത്യേകം ഒരു ഇജാബത്തിന് അവസരമുണ്ട് എന്ന് മനസ്സിലാക്കി നിരന്തരമായി പ്രാർത്ഥനകൾ ഉൾപ്പെടുക. അത്തരം ഒരു അത്തരത്തിലുള്ള ആദാബുകൾ പാലിച്ചുകൊണ്ട് ഒരു യാത്രയായിരിക്കണം നമ്മുടെ ഹജ്ജ് യാത്ര. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും നല്ല ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ച് തെരുമാറാകട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ അലയിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആദ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅല ആലിഹി വസഹബി അജ്മഈൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.